നമസ്കാരം, സമഗ്രയിലേക്ക് സ്വാഗതം. വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ട് കേരള ആശാ ഹെൽത്ത് വർക്കേഴ്സ് അസോസിയേഷൻ സംസ്ഥാന ജനറൽ സെക്രട്ടറി എം.എ. ബിന്ദു നയിക്കുന്ന ആശാ വർക്കർമാരുടെ രാപ്പകൽ സമരയാത്രയ്ക്ക് തലശ്ശേരി പഴയ ബസ് സ്റ്റാൻഡിൽ സ്വീകരണം നൽകി. DCC general secretary K P. Saju ഉദ്ഘാടനം നിർവഹിച്ചു.
ഓണറേറിയം വർദ്ധിപ്പിക്കുക, വിരമിക്കൽ ആനുകൂല്യങ്ങൾ പ്രഖ്യാപിക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ട് കേരള ആശ ഹെൽത്ത് വർക്കേഴ്സ് അസോസിയേഷൻ സംസ്ഥാന ജനറൽ സെക്രട്ടറി എം.എ. ബിന്ദു നയിക്കുന്ന ആശാ വർക്കർമാരുടെ രാപ്പകൽ സമരയാത്രയ്ക്ക് തലശ്ശേരി പഴയ ബസ് സ്റ്റാൻഡിൽ സ്വീകരണം നൽകി. DCC general secretary K P. Saju ഉദ്ഘാടനം ചെയ്തു.
ഉറച്ച രാഷ്ട്രീയ പിന്തുണയില്ലാതെ ഇത്രയും ദിവസങ്ങൾ ഒരു സമരം കൊണ്ടുപോവുക എന്ന് പറഞ്ഞാൽ അത് എത്രമാത്രം പ്രയാസകരമാണ് എന്നുള്ളത് നമ്മൾ ആലോചിക്കേണ്ട ഒരു വിഷയമാണ്. ഫെബ്രുവരി മാസം 10-ാം തീയതി തുടങ്ങിയ ഒരു സമരമാണ് ഇപ്പോൾ ഇവിടെ എത്തി നിൽക്കുന്നത്. ഒരുപക്ഷെ ആശാമാരെ കുറിച്ച് ഈ സമരം വന്നതിന് ശേഷമാണ് ആശാമാരെ കുറിച്ചും അവരുടെ ജോലി ഭാരത്തെക്കുറിച്ചും അവർക്ക് കിട്ടുന്ന ആനുകൂല്യത്തെക്കുറിച്ചും ഒക്കെ നമ്മളൊക്കെ ചർച്ച ചെയ്യാൻ തുടങ്ങിയിട്ടുള്ളത്. എന്തുകൊണ്ടാണ് ഈ സമരം ഇത്രയധികം പ്രാധാന്യം അർഹിക്കുന്നത് എന്നുള്ളതാണ്. ഒരുപക്ഷെ അതിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമെന്ന് പറയുന്നത് തന്നെ കേരളം ഭരിക്കുന്നത് ഒരു തൊഴിലാളി വർഗ പാർട്ടിയാണ് എന്നുള്ളതാണ്. തൊഴിലാളികളെ സംഘടിപ്പിച്ചുകൊണ്ട്, തൊഴിലാളികൾക്ക് വേണ്ടി സംസാരിച്ചുകൊണ്ട്, അവരുടെ പ്രശ്നങ്ങളെക്കുറിച്ചും അവരുടെ പ്രയാസങ്ങളെക്കുറിച്ചും ആളുകളെ ഉത്ബോധിപ്പിച്ചുകൊണ്ട്, അവരെ സംഘടിപ്പിച്ചുകൊണ്ട് വളർന്നു വന്ന ഒരു പ്രസ്ഥാനത്തിന്റെ നേതാക്കന്മാർ അല്ലെങ്കിൽ അതിന്റെ തലതൊട്ടപ്പന്മാർ ഈ സംസ്ഥാനം ഭരിക്കുമ്പോൾ ഏറ്റവും താഴെത്തട്ടിൽ പ്രവർത്തിക്കുന്ന തൊഴിലാളികളുടെ സമരത്തെ അവഗണിക്കുന്നു എന്നുള്ള വളരെ വ്യക്തമായ ഒരു ചിത്രമാണ് ആശമാരുടെ സമരത്തിൽ നമുക്ക് കാണാൻ സാധിക്കും.
ചൂരായി ചന്ദ്രൻ മാസ്റ്റർ അധ്യക്ഷത വഹിച്ചു. ചടങ്ങിന് എം.ബി. അരവിന്ദാക്ഷൻ സ്വാഗതം പറഞ്ഞു. അഡ്വക്കേറ്റ് കെ.എ. ലത്തീഫ് മുഖ്യ പ്രഭാഷണം നടത്തി. പാലക്കൽ സാഹിർ, doctor C Surendranath, Sajith Komath, Ramees Cheruvott, professor K G. Saji, Rosily John, Perunthattil Sathyan, A Sharmila, Rashmi Ravi, Mary Abraham, Anoop John എന്നിവർ സംസാരിച്ചു.
പ്രധാനപ്പെട്ട മുഖ്യമായ ആവശ്യം UDF government കാലത്ത് അനുവദിച്ച് പണം പിരിച്ച് സ്പെഷ്യൽ ഓഫീസർ.
നിശ്ചയിച്ച് സ്ഥലം കണ്ടെത്തി എല്ലാം പൂർത്തിയാക്കി വെച്ചു. എന്നിട്ട് അതും 10 കൊല്ലമായി. അതും ഇപ്പോൾ അവലോകന യോഗം നടക്കുന്നു. പത്രങ്ങൾക്ക് വാർത്തകൾ വേറെ കിട്ടാത്തത് കൊണ്ട് പത്രങ്ങൾ എന്ത് ചെയ്യും? ഈ അവലോകന യോഗത്തിന്റെ വലിയൊരു ഫോട്ടോവും 4 കോളം വാർത്തയും വെക്കും. ഇതൊക്കെ ഇന്നലെ വന്നതാണെന്ന് ജനങ്ങൾ കരുതുക. പിണറായി വിജയൻ വന്നേരത്തെ ഇന്നലെ കഴിഞ്ഞ കൊല്ലം തുടങ്ങിയതാണ്, അതുകൊണ്ടാണ് ഇത് വന്നത് എന്നാണ് കരുതുക. ഇതൊക്കെ 10 കൊല്ലം മുമ്പ് ഉമ്മൻചാണ്ടി കൊണ്ടുവന്നതാണ് തലശ്ശേരിക്ക് വേണ്ടി. നിങ്ങളായി കൊണ്ടുവന്ന്, നിങ്ങളായി തറക്കല്ലിട്ട്, നിങ്ങളായി നടപ്പാക്കി, നിങ്ങളായി ഉദ്ഘാടനം ചെയ്ത ഏതെങ്കിലും ഒരു പദ്ധതി പറ ഈ നാട്ടിൽ. ഇതൊന്നുമില്ല. അതൊക്കെ കാരണം സാമ്പത്തിക ഞെരുക്കമുണ്ട് എന്നുള്ളത് ഒരു സത്യാവസ്ഥയാണ്.
24 മണിക്കൂർ പണിയെടുത്താലും ഒരു നല്ല വാക്ക് പോലും കിട്ടില്ല. ഒരു ഗതിയില്ലാത്തോണ്ടാ ഞങ്ങൾ ഈ പണിക്ക് വരുന്നത്. തൊഴിലാളികളുടെ അവസ്ഥയൊക്കെ ഇങ്ങനെ തന്നെയാ. ഇതിനൊക്കെ എന്നേലും ഒരു പരിഹാരം ഉണ്ടാകും.
എടോ, താ പറഞ്ഞ പണി അങ്ങ് ചെയ്താ മതി. ഒത്തിരി ഇങ്ങോട്ട് ഉണ്ടാക്കാൻ വരണ്ട കേട്ടോ. ആ, എഴുതിക്കോ. ആശമാർ കേന്ദ്രത്തിനെതിരെ സമരം ചെയ്യാത്തത് എന്തുകൊണ്ട്? അടുത്തത്, ഇൻസെന്റീവ് കൂട്ടാൻ പറയാത്തത് എന്തുകൊണ്ട്? ആശാ സമരത്തിന് പിന്നിൽ മഴവിൽ സഖ്യം. ആശാ സമരം സർക്കാരിനെ അട്ടിമറിക്കാനുള്ള ഗൂഢാലോചന.
Samagra news, Thalassery.